ഹലോ, എല്ലാവർക്കും Adukkala dotcom സ്വാഗതം. ഇനി നമുക്ക് കയ്പ്പങ്ങയും ക്യാരറ്റും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് ക്യാരറ്റും ഒരു കയ്പ്പങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ കയ്പ്പങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. അതിന് മുന്നേ നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ കയ്പ്പങ്ങ നടുകെ ഒന്ന് കീറിയിട്ട് അതിൻ്റെ ഉള്ളിലെ സീഡ്സൊക്കെ എടുത്ത് കളയണം. കയ്പ്പങ്ങ മാത്രമായിട്ട് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ ക്യാരറ്റും കൂടെ മിക്സാക്കി മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ കഴിച്ചോളും. അതിന് കയ്പ്പ് രസം കുറവായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് പിന്നെ സീഡ്സൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. ഇതിലെല്ലാം കെമിക്കലൊക്കെ അടിച്ച് വരുന്നതാണ്. അതുകൊണ്ടാണ് എല്ലാ വെജിറ്റബിളും നമ്മൾ കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറോളം അങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റിൻ്റെ തൊലി കൂടെ കളഞ്ഞെടുക്കണം. ക്യാരറ്റ് തൊലി കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്താൽ മതി. അങ്ങനെ ക്യാരറ്റെല്ലാം നന്നായി കഴുകി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ ഇത്ര വലുപ്പത്തിലാണ് കേട്ടോ അത് കട്ട് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേറെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ചോപ്പറിൽ കട്ട് ചെയ്യണ്ട കേട്ടോ. ചോപ്പറിൽ കട്ട് ചെയ്താൽ അത് ചെറു പറ്റ ചെറുതാവും ചെയ്യും. പിന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അത് ആ ടേസ്റ്റ് കിട്ടില്ല നമുക്കപ്പോൾ. അപ്പോൾ ക്യാരറ്റെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കയ്പ്പങ്ങയും ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ ക്യാരറ്റും കയ്പ്പങ്ങയെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ക്യാരറ്റും കയ്പ്പങ്ങയും ഉപയോഗിച്ചിട്ട് ഞാൻ ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം.
കടുകെല്ലാം നന്നായി പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സവാള ഇട്ട് കൊടുക്കാം. ചെറിയൊരു സവാള കട്ട് ചെയ്തതാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതാണിത്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് മെല്ലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയും പച്ചമുളകൊക്കെ ചെറുതായിട്ട് ഒന്നും കൂടി മൊരിഞ്ഞ് വരണം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റും കയ്പ്പങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ കയ്പ്പങ്ങയും ക്യാരറ്റും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവണ ഒരു റെസിപ്പിയാണിത്. ക്യാരറ്റ് ചേർത്തത് കൊണ്ട് കയ്പ്പങ്ങയുടെ ആ കയ്പ്പ് രസം ഒന്ന് ബാലൻസ് ചെയ്യാനും പറ്റും. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിന് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അത് ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി വേണ്ടത് കുറച്ച് കുമിൻ പൗഡറാണ്. ചെറിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ശ്രദ്ധിക്കണം. അങ്ങനെ എല്ലാം നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം കറക്റ്റാണോന്ന് ചെക്ക് ചെയ്യണം. കുറവാണെങ്കിൽ ഉപ്പ് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഞാനിട്ട ഉപ്പെല്ലാം ഇതിൽ കറക്റ്റാണ്. അതുകൊണ്ടിപ്പോൾ ഞാൻ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റോളം ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കിതൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാനുണ്ട്. ഇതിപ്പോൾ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരം ചേർക്കാൻ താല്പര്യമില്ലാത്തവർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഞാനിതിലേക്ക് ഒരു നാളികേരം ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് നേരം ആവി കയറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് ആവി കയറ്റിയാൽ മതി. ഒരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ആവി കയറ്റിയിട്ടെടുക്കാം. തേർട്ടി സെക്കൻഡ് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് ആവി കയറ്റിയിട്ടെടുക്കാം.
അങ്ങനെ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ക്യാരറ്റ് കയ്പങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. താഴെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണം. അപ്പോഴുള്ളൂ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.